നമസ്കാരം മച്ചാമറെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുറ്റിപ്പുറം ടെക്നിക്കൽ സ്കൂളിൻ്റെ നേരെ മുന്നിലുള്ളൊരു വനിതാ ഹോട്ടലാണ്. രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയൊരു ഹോട്ടൽ. ഇവിടെ നല്ല ചോറ് കിട്ടുമെന്ന് പറഞ്ഞു, ഒന്ന് കഴിച്ചു നോക്കാലോ. അങ്ങനെ അച്ചാറ് വന്നു, ഉപ്പേരി വന്നു, കൂടെ ദേ ചോറും വന്നു. കുറച്ച് മതി എന്ന് പറയുമ്പോൾ കേൾക്കൂല, രണ്ടാമത് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും ചോറ് വന്ന സ്ഥിതിക്ക് കറി ഒഴിക്കാൻ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി വെക്കണമല്ലോ.
എന്താ പറയാ?
സാമ്പാർ.
ആ
ആ മതി.
ആ
അതുപോലെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഏതാണ് പടം?
മീൻ കറി. ആ കുറച്ച് വെച്ചോ.
ദേ സാമ്പാർ വന്നു, മീൻകറി വന്നു, ഒരു പപ്പടം. ഇത്രയാണ് ഇവിടുത്തെ സിമ്പിൾ 60 രൂപ ചോറ്. എല്ലാ വനിതാ ഹോട്ടലിലും കിട്ടുന്നതാണ്. 60-50 ഒരു ആവറേജ് സ്റ്റാൻഡേർഡ് വിലയാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ മൊത്തത്തിൽ. ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതിലൊരു പ്രത്യേകത തോന്നിയെന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടായിരുന്നു. എനിക്ക് തന്ന കറിയിൽ മാത്രം ഒരു 2 തക്കാളി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നട്ടുച്ച നേരത്തെ വിശന്ന് പൊരിഞ്ഞ് വരുമ്പോൾ വീഡിയോ എടുക്കലൊക്കെ സെക്കൻഡറി അല്ലേ, ആദ്യം നമ്മളെ വയറ് നിറയ്ക്കലാണല്ലോ ഫസ്റ്റ്.
സാധാരണക്കാരന് എപ്പോഴും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഇത്തരം വനിതാ ക്യാൻറ്റീനുകൾ കേരളം മൊത്തത്തിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. ഒരു സമയത്ത് ജനകീയ സർക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരു 20 രൂപയുടെ ചോറും 30 രൂപയുടെ ചോറെങ്ങാണ്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതെവിടെയും കാണാനില്ല കേട്ടോ. എന്തായാലും 20-നും 30-നും കിട്ടിയില്ലെങ്കിലും ഒരു 50-നോ 60-നോ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് മനുഷ്യന് അത് ഭയങ്കര ഒരു കാര്യം തന്നെയല്ലേ.
മാറ്റി സാമ്പാർ വരുന്നുണ്ട് കേട്ടോ.
അതിങ്ങനെ നല്ല സാമ്പാറും നല്ല പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇപ്പം എടുത്തിടുന്ന സാധനം സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കി അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. ഈ ക്യാൻറ്റീനിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപ്പേരി എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയുള്ളതെന്ന് എനിക്ക് എത്ര കഴിച്ചിട്ടും മനസ്സിലായില്ല. സംഭവം എന്തിൻ്റെ ടേസ്റ്റാണെന്നുള്ളത് എനിക്കറിയില്ല. ആ ടേസ്റ്റ് അടിപൊളി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി കഴിക്കുകയും ചെയ്തു.
എല്ലാവർക്കും നല്ലത് കേൾക്കാൻ ഇഷ്ടമല്ലല്ലോ, നെഗറ്റീവ് കേൾക്കുമ്പോഴല്ലേ.
ആയി തരാം.
അപ്പൊ ഈ സാധാരണ ഒരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം ഇങ്ങനെ വീഡിയോ എടുക്കും, ഇതുപോലെ ഗ്ലാസ് കാണിക്കും, ഗ്ലാസ് ഉണ്ട് ഇപ്പൊ എടുത്തില്ല.
കൈ വെച്ച് രസം കുടിക്കണ്ട കേട്ടാ, ചൂടുണ്ടേ.
ആ ആ
അങ്ങനെ ഗ്ലാസ് ഇട്ടു പോരില്ല, രസം ഉണ്ടാകുമ്പോ പോരും.
മോരുണ്ടാ?
പിന്നെ ഈ കഴിക്കുന്നതിൽ ആക്രാന്തം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്. നല്ല വിശന്ന് പൊരിഞ്ഞിട്ടാണ് കയറി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കൂടുതലാണ്.
ഉമ്മ
വയറ് വിശപ്പാണല്ലോ ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി എന്തുള്ളൂ.
ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വെറുതെ ശമ്പളം മേടിക്കുന്ന ആൾക്കാർ അല്ലേ?
അപവാദം പറഞ്ഞു വരുത്തരുതാ.
ഞാൻ ഈ പെറുക്കി പെറുക്കി വെക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളിക്ക് വില കുറവായോണ്ടാ തോന്നുന്നുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
മീൻ കറിയിലായി.
ഒന്നോ രണ്ടോ തക്കാളി എനിക്ക് കിട്ടിയാൽ തന്നെ ഉണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. പിന്നെ ഈ സാമ്പാറും മീൻകറിയും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ കൂടെ കുറച്ച് കട്ട തൈരും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ ചോദിച്ചു, പക്ഷേ രസമുള്ള ദിവസം തൈരുണ്ടാവില്ല അത്ര. എന്ത് ചെയ്യാനാ, അഡ്ജസ്റ്റ് ചെയ്യന്നെ.
ഇത്രയും സിമ്പിളായിട്ട് ചോറും കറികളും മാത്രം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഉണക്കമുളക് വറുത്തതോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവായിട്ട് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐറ്റം കൂടുതൽ കിട്ടുകയും ചെയ്യും, കഴിക്കുന്നവനൊരു സന്തോഷം എക്സ്ട്രാ ഉള്ളതല്ലേ നോർമൽ. പിന്നെ പല കടകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരു രണ്ടാമതൊരു പപ്പടം ചോദിക്കുമ്പോൾ അവർ തരൂല. എല്ലായിടത്തും അല്ല, ചില കടകളിലുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്കത് ഭയങ്കര നീഡായിരിക്കും, നമുക്ക് ഭയങ്കര ഒരു മിസ്സിങ് ഫീൽ ചെയ്യും ആ പപ്പടം ചോദിക്കുമ്പോൾ കിട്ടില്ല. അതിന് എക്സ്ട്രാ ബില്ല് ചെയ്യുന്നതുകൊണ്ട് പലർക്കും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ചില ആളുകളുടെ മനോഭാവം അത് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. എന്താ അങ്ങനെയാണെന്നറിയില്ല. ഒരു കാലത്ത് പച്ചക്കറി കഴിക്കാൻ ഇത്രയും മടിയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സാമ്പാറിൽ കിട്ടുന്ന ഓരോ കഷ്ണവും അത് ചോറിൻ്റെ കൂടെ ഉടച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ. ഒരുപാട് കാലം ഞാനിത് മിസ് ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ദേ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. മന്തി ഫാൻസായ ഒരുപാട് കൂട്ടുകാരന്മാരുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ ഈ നാടൻ ചോറും സാമ്പാറും ഇഷ്ടപ്പെടുന്ന എന്നെപ്പോലെ വല്ലവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കാണിക്കണേ. ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വീണ്ടും തക്കാളി കിട്ടി. കുറച്ച് മീൻകറി ചോദിക്കുന്നു, തക്കാളി തരുന്നു.
ഫുൾ തക്കാളി.
എന്താല്ലേ. പക്ഷെ ആ മീൻകറിയുടെ കളർ നല്ല രസമുണ്ട്. പക്ഷെ മീനിൻ്റെ ഒരു ചൊയ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് മീൻ മാത്രമേ കറിയിലിട്ടിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. പക്ഷേ മീനിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കറിയുടെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. എന്തായാലും എല്ലാ സാധനങ്ങളും രണ്ടാമത് തരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഹാപ്പിയാണ്. ഞാൻ രസം കൂട്ടാത്തതുകൊണ്ട് കൂടെ വന്ന ഒരാളെ രസം കൂട്ടാൻ വേണ്ടി മാത്രം ഒരു ഷോട്ടിൽ ഇരുത്തിയാണ്. പുള്ളിക്കാണെങ്കിൽ തല കാണിക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പം പിന്നെ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ലല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ നമ്മളും കൂടി മാനിക്കണമല്ലോ. എന്തായാലും ഞാനിതൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് കയറി കഴിച്ചു നോക്ക്. ഒരു ആവറേജ് ചോറ് ചെറിയ പൈസയ്ക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.